അപ്പോൾ നമുക്ക് ബാലിയിലോട്ട് പോകാനുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഓ, ഇതാണ് ഗൈസ് നമ്മുടെ 100 രൂപേന്റെ ബാലി. ആ ഗോപുരമൊക്കെ അതേപോലെയൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഭയങ്കര തിരക്കുള്ള സമയത്താണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ നടുവിൽ നിന്നിട്ടൊരു ലോങ് വ്യൂ ഷോട്ട് നിങ്ങൾക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. നമുക്ക് ആ നിറച്ച ആൾക്കാരും മറ്റുമൊക്കെ ആയിട്ട് ആ ബഹളത്തിന്റെ ഇടയ്ക്ക് നമുക്കങ്ങനെ ഒരു സിംഗിൾ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. നമുക്ക് ശരിക്കും ഒറിജിനൽ ബാലി പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിശാലമായിട്ട് സുന്ദരമായിട്ട് നല്ല ഫ്രെയിമിലൊക്കെ നമുക്ക് ആ ഒരു രണ്ട് പില്ലറൊക്കെ അറ്റത്ത് ഉള്ളത് മിഡിൽ നമ്മളൊക്കെ നിന്നിട്ട് നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഫെസ്റ്റിവൽ പോലെ വെച്ചേക്കുന്നുള്ളവർ. നമ്മളകത്ത് കയറി ചെല്ലുമ്പോൾ നമുക്കിങ്ങനെ ഈ സംഗതികളൊക്കെയാണ് കാണാൻ പറ്റുക. ഒരുപാട് മീനുകളും മറ്റുമൊക്കെ ഉണ്ടാവും അവിടെ. ഇവിടെ നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ഒരുപാട് ഫിഷുകൾ ഒരുപാട് കാണാൻ പറ്റും. നമുക്ക് ഇതിനൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഈ സ്പോട്ടിൽ അന്നേരം ഫീഡിങ് ഉണ്ടായിരുന്നില്ല, ഫിഷ് ഫീഡിങ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പുറത്തെ സ്പോട്ടിലുണ്ട് ഫിഷ് ഫീഡിങ്. അവർ കണ്ടതുപോലെ ഇപ്പോൾ വല്യമ്മ അമ്മയൊക്കെ ഫിഷ് ഫീഡിങ് കൊടുക്കുകയാണ് ഇവിടെ. ഈ ഒരു സെക്ഷനിലെ മീനുകൾക്ക് എന്താ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും വന്നിട്ട് ഈ ഏരിയയിലുള്ള മീനിനാണ് ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ ഫുഡ് കിട്ടി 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 അപ്പുറത്തെ സൈഡിലുള്ള മീനുകൾക്കൊന്നും ഫുഡ് കഴിക്കാണ്ടായി. ഇനി അപ്പോൾ അവരോട് അവിടുത്തെ സ്റ്റാഫിനോട് വെച്ചപ്പോഴാണ് പുള്ളിക്കാരൻ പറഞ്ഞത് ഇപ്പുറത്തെ സൈഡിലെ മീനുകൾ ഭക്ഷണം കിട്ടാറില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരിങ്ങനെ കൂട്ടായിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുട്ടുവും ഞാനും കൂടെ അപ്പുറത്തെ സെക്ഷനിലോട്ട് പോയപ്പോൾ ദേ ഫുഡ് കണ്ടപ്പോൾ തന്നെ ഒരുപാട് മീനുകളിങ്ങനെ ഓടി നമ്മുടെ കയ്യിലൊക്കെ കയറുന്നുണ്ടായിരുന്നു. ആ മീനുകൾ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് കയറിയപ്പോഴാണ് നമ്മൾ ഈ ഒരു സ്പോട്ട് കണ്ടത്. ഈ പുകയുടെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം തുള്ളി കളിക്കുന്ന കാണാൻ നല്ല രസമില്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു അത്. അതിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ കുറച്ച് ഏരിയയിൽ ആ ഒരു പുകയും വെള്ളമൊക്കെ ഇങ്ങനെ നമുക്ക് വരുന്നുണ്ട്. അവിടെയും കുറേ പോൺസും മറ്റു കാര്യങ്ങളും നമ്മൾ വെള്ളത്തിൽ മീനിന്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഊഞ്ഞാലിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. കുട്ടിന്റെ ഒരു സ്റ്റില്ല് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് വാട്ടർ ഷോയൊക്കെ മറ്റും നടക്കുന്നുണ്ട്. വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കാണാമെന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു ഇവിടെയൊക്കെ കുറേ നമുക്ക് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കാൻ പറ്റുന്ന പ്ലേസുകളാണ്. അവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാം, നല്ല രസമായിരിക്കും. നല്ല ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിക്ക് എടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ അങ്ങനത്തെ സംഗതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഈ 360 ഡിഗ്രിയിൽ ഇങ്ങനെ കറങ്ങുന്ന ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ നമ്മളിനി കയറി ചെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്വേറിയം സെക്ഷനിലോട്ടാണ് പോവുക. ഒരുപാട് വലിയ വലിയ മീനുകൾ, നമ്മൾ കാണാത്ത കുറേ വലിയ മീനുകൾ, കുഞ്ഞു മീനുകൾ, ഈ കളർഫുൾ മീനുകൾ കൊള്ളായിരുന്നു. അത് നേരിട്ട് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. കുറേ കുഞ്ഞു കുഞ്ഞു മീനുകൾ ഇങ്ങനെ ചെറുത് ചെറുത് നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ തലേന്റെ മേളിൽ കൂടെയൊക്കെ മീൻ പോകുന്നു. അങ്ങനെ ഒരു ടണൽ പോലെയൊക്കെ അക്വേറിയം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അതെന്തായാലും കൊള്ളാം. വലിയ കൂരി.
വലിയ കൂരിയല്ല, മറ്റേ
അതാ ഷാർക്ക തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നു.
ഷാർക്ക് ഷാർക്ക്.
ഷാർക്കുന്ന്.
പിരാനയാണ്.
അനങ്ങളില്ല താഴ്ത്തി കിടക്കണത്. ആദാനം കണ്ടില്ലേ? പൊട്ടി നോക്കിയേ. ആ, അനങ്ങി അനങ്ങി. മീനുകളെ കുറിച്ച് കൂലങ്കഷമായ ചർച്ച ചെയ്യുന്നു. എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടാണോ ആവോ? ആ, വലിയ മീൻ. ഓ,
അരയിക്കാൻ വേണം ഇത്. ചെറുതാണ്, ഭയങ്കര ലക്ഷങ്ങളാണ്.
ഈ ചിത്രത്തിൽ കാണുന്ന മീനാണ് പിടിക്കേണ്ടത്. വേറെ ഏത് മീനെ പിടിച്ചാലും കിട്ടില്ല. അതെവിടെ? ഇതിനിടയിൽ ആ മീൻ ഏതാണ്? ആ മീനുണ്ടോ ഇതില്?
ആ മീനാണത്.
ഈ മീനാണത്.
ഒരെണ്ണം കിട്ടി. ആ കൊച്ചിന് ഒരെണ്ണം കിട്ടി.
ആ ആ അവിടെ ഒരെണ്ണം കിട്ടി guys. നിങ്ങൾക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ടോ? വലിയ കുട്ടികൾ വേണേ ഇറങ്ങിക്കോ. ദേ ഒരു വലിയ കുട്ടി. ഇനിയെല്ലാം സ്റ്റോളുകളാണ്. മറ്റേ ബുഷ് സ്റ്റോള് അല്ലാണ്ടുള്ള കുറെ സംഗതികളൊക്കെ ഇല്ലേ?
ഇതൊക്കെ മിസ്സായിട്ട് കേട്ടോ, വേണമെങ്കിൽ എല്ലാം മിസ്സായില്ല. എല്ലാവരും മിസ്സായിട്ട് കുറച്ച് കഴിച്ചുകൊണ്ട് പോവാം.
ആ. എത്ര? ഇതവിടെ പണ്ടത്തെ മാംഗോ ബൈറ്റ്, പണ്ടത്തെ പ്രധാനപ്പെട്ട മിഠായി ആയിരുന്നു.
സ്കൂളിൽ പോകുമ്പോൾ മേടിക്കുന്ന സാധനമല്ലേ?
ഒരു രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുമായിരുന്നു അല്ലേ? 50 പൈസ. പണ്ടത്തെ പുളിമിഠായി. ഇത് ആ ഐസ്ക്രീമിന്റെ സ്റ്റിക്കുമുള്ളത്. കുറച്ച് മറ്റേ ആ സെക്ഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഇതുപോലുള്ള ചെറിയ ചെറിയ ഷോപ്പുകളാണ്. ഓരോ പല പല ടൈപ്പ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പുകൾ. ഇതിങ്ങനെ വെച്ചിട്ട് നല്ല നല്ല ഭംഗിയുണ്ടല്ലേ? ആ കുന്തിരിക്ക് ഇട്ടിട്ട് കത്തിക്കത്തില്ല, അപ്പം ഇങ്ങനെ പുക വരും അതിൻ്റെ ഉള്ളിൽ കൂടെ. ഇതവിടെ എന്തോ ഒരു സാധനം കയ്യും ഇങ്ങനെ ആക്കി.
ഇത് നിനക്കൊല്ല കമ്മലെല്ലാം വേണോ?
സോറി, എനിക്ക് ഇത്തരം വസ്തുക്കളോട് താല്പര്യമില്ല.
ഓ, ഞാൻ രക്ഷപ്പെട്ടു.
അടുത്ത് നമ്മൾ കണ്ടത് ഒരുപാട് ബാഗിന്റെ സെക്ഷൻസ് ആണ്. ആ കടയിൽ കുറേ ഒട്ടനവധി ബാഗുകളാണ് ഇതിന്.
കാറിന്റെ കുറെ കളക്ഷൻ ഉണ്ട്.
പിന്നെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമാകുന്ന കുറേ മാലകൾ, അത് ആ തൂക്കിയിട്ടേക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു ആ വെള്ള കളറിലെ വള്ളിയിലൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അത്തറുകൾ, ഇതെന്ത് പാന് പോലത്തെ സംഗതിയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കിച്ചൺ ഐറ്റംസ്, ഗ്ലാസ് വേസ് ഒരുപാടുണ്ടായിരുന്നു. കുറേ ചില്ലിന്റെ ആ കളിമണ്ണിന്റെ ഒക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു നാലെണ്ണം മേടിച്ചായിരുന്നു. പിന്നെ അച്ചാറുകൾ, പല ടൈപ്പ് ഓഫ് അച്ചാർ. എനിക്ക് തോന്നുന്നു കൂടുതലും നോർത്ത് ഇന്ത്യൻ ടൈപ്പ് ഓഫ് അച്ചാറുകളാണ്. നമുക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ടേസ്റ്റിന് പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ മേടിക്കാൻ നോക്കിയപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ച് ഭയങ്കരമായിട്ട് മറ്റേ എന്താണ് ഉലുവയും മറ്റുമൊക്കെ ചതച്ചേർത്തിട്ടുള്ള ടേസ്റ്റായിരുന്നു അച്ചാറിനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ വരെ ഇതുപോലെ ഇങ്ങനെ ഒരുപാട് ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആയിരുന്നു. ഒരുപാട് മേശ, അങ്ങനെ കുറേ ടീ പോയ്സ്, നല്ല വിലയുണ്ട് കേട്ടോ എല്ലാത്തിനും അത്യാവശ്യം. പിന്നെ ഗെയിമിംഗ് സെക്ഷൻസ് വരുന്നുണ്ട് പിള്ളേർക്കൊക്കെ. എനിക്ക് തോന്നുന്നത് എന്തോ 7 മിനിറ്റ് 10 മിനിറ്റ് എന്തോ 100 രൂപയോ 120 രൂപയോ എങ്ങാണ്ടാണ്. പിന്നെ അടുത്താണ് നമ്മുടെ ഫേവറേറ്റ് സെക്ഷൻ വരുന്നത്, കളികൾ, ഗെയിംസും പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെയാണ്.
എറിഞ്ഞോ?
മേടിച്ചായിരുന്നു.
അടുത്ത ആള്.
Rupees 50 received on PhonePe. Rupees 50 received.
ഓഹോ,
Rupees 100 received on PhonePe. Rupees 50 received on PhonePe.
എന്താടാ?
Rupees 50 received on PhonePe.
2 minute ആയില്ല, വീഴും അത്.
പിടിക്കാനനുസരിച്ച് കൈ
അയ്യോ, കുറച്ചും കൂടി ഉള്ളു. അതിന് പൈസ ഇട്ടാലേ പോയി. പോലെ പോലെ ആ പോയി. കുട്ടി, നമുക്ക് റൈഡിൽ കേറാ. ദേ ഇതില് കേറാ, ഇതില്. കേറാ, പാട കേറാടാ. നീ ഇങ്ങനെ പേടിക്കല്ലേ, വാ കേറാ. വാന്ന് റാടാ. നിനക്ക് പേടിയാണോ നിനക്ക്?
പേടിയല്ല, തലകറങ്ങും.
ആ, അതാണ് പേടിയാണത്, പേടി. നമ്മൾ കുട്ടികളായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് സന്തോഷിക്കാനും കളിക്കാനും പറ്റുന്ന ഒരുപാട് റൈഡുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കൂടുതലും പിള്ളേർക്ക് തന്നെ പറ്റുന്നതാണ്. അവരെയും കൊണ്ടൊക്കെ പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. ലാസ്റ്റ് ഈ ഫെസ്റ്റിൻ്റെ ഏറ്റവും എൻഡ് പോയിന്റിലാകുമ്പോഴത്തേനും നമുക്ക് ഈ തിരുമേനീസ് പായസം പാരഡൈസ് കാണാൻ പറ്റും. നമ്മൾ അവിടെ നിന്ന് കറങ്ങി വരുമ്പോഴത്തേനും നമുക്ക് റോഡ് സൈഡിൽ ഇത് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടീൻ്റെ അടുത്ത്, നമുക്ക് ആ പായസക്കടയിലൊന്ന് കയറണം, പായസം ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ളത്. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് വന്ന വഴിക്ക് അത് കയറാം എന്നാണ് കുട്ടി പറഞ്ഞത്. പക്ഷെ അപ്പോഴത്തേക്കും തടച്ചു എന്നുള്ളത് ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അറ്റ് ലാസ്റ്റ് ഞാൻ അത് കഴിഞ്ഞെത്തിയപ്പോഴത്തേനും നമ്മുടെ ഫെസ്റ്റിവലിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ആ ഒരു പായസത്തിൻ്റെ ഇത് കിട്ടി. നമ്മളവിടെ നിന്ന് മാമ്പഴ പായസവും പിന്നെ പാലട വിത്ത് പോലെയാണ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. മാമ്പഴം ഒരു വെറൈറ്റി ടേസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. പാലടയും പുളി നമ്മൾ മോസ്റ്റ്ലി എപ്പോഴും കഴിക്കാറുണ്ട്. എപ്പോഴല്ല, ആ ഒരു കിട്ടുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടേസ്റ്റ് അറിയായിരുന്നു. മാമ്പഴം നമ്മൾ പുതുതായിട്ട് കഴിച്ചു നോക്കിയായിരുന്നു, നല്ലൊരു ടേസ്റ്റായിരുന്നു. വല്യമ്മയ്ക്കും അമ്മയ്ക്കും അമ്മാമ്മക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫെസ്റ്റെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നമ്മൾ ഫെസ്റ്റ് കാണാൻ വന്നപ്പോൾ കാർ നമ്മുടെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 8 മണി വരെ അവിടെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് ശേഷം ഒരു ഗേറ്റ് അടച്ചിട്ട് പോകും. നമുക്കത് അറിയില്ലായിരുന്നു. ആക്ച്വലി അവിടെ ബോർഡ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചില്ല. നമ്മൾ പെട്ടെന്ന് പോയി. അപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് ഗേറ്റ് അടച്ചിട്ടേക്കുന്നത്. അപ്പം അങ്ങനെ നിന്ന സമയത്തായിരുന്നു അവിടുത്തെ ഒരു സെക്യൂരിറ്റിയിലൊരു ജീവനക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിനോട് സംസാരിച്ചു. അങ്ങനെ ആ പുള്ളി അവിടുത്തെ സെക്യൂരിറ്റിനെ വിളിച്ചു. അങ്ങനെ ലാസ്റ്റ് പുള്ളി നമുക്ക് ഗേറ്റൊക്കെ തുറന്നു തന്നു. അല്ലെങ്കിൽ നമ്മൾ ശരിക്കും അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയേനെ, ഇനി കാറെടുത്ത് പൊക്കിക്കൊണ്ട് പോകുമെന്നൊക്കെ നമ്മൾ ആലോചിച്ചു പോയി. അന്നെന്തായാലും പോയി. ലാസ്റ്റ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.